ഹലോ, ഇന്ന് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ റിലീസായ കിൽ എന്ന ഹിന്ദി സിനിമയുടെ കഥ നോക്കിയാലോ. വിവാഹമുറപ്പിച്ച കാമുകിയെ കാണാനായിട്ട് അവളും കുടുംബവും സഞ്ചരിച്ച ട്രെയിനിൽ കയറിയ നായകൻ. എന്നാൽ ആ ട്രെയിനിൽ കൊള്ളക്കാര് കയറുകയാണ്. നായകന്റെ മുന്നിൽ വെച്ച് കാമുകിയോടവർ പെരുമാറിയത് വളരെ ക്രൂരമായിട്ടാണ്. എന്താണത്, അവരിൽ നിന്നും എങ്ങനെ രക്ഷപ്പെട്ടു എന്നൊക്കെ അറിയാൻ എങ്കിൽ നമുക്ക് വേഗം സിനിമയുടെ കഥയിലേക്ക് കടക്കാം. സിനിമയുടെ തുടക്കത്തിൽ കമാൻഡോ ഓഫീസർമാരായ അമൃതും വിരേഷും ഒരു മിഷൻ കഴിഞ്ഞെത്തുകയാണ്. റൂമിലെത്തിയ അമൃത് ഫോണെടുത്ത് നോക്കിയപ്പോൾ കാമുകിയായ തൂലികയുടെ ഒരുപാട് മെസ്സേജുകൾ ഉണ്ടായിരുന്നു. അവളുടെ വിവാഹം മറ്റൊരാളുമായി വീട്ടുകാർ ഉറപ്പിച്ചു, നാളെയാണ് എൻഗേജ്മെന്റ്, അങ്ങനെയായിരുന്നു മെസ്സേജ്. അത് കണ്ട് അമൃതിന് സങ്കടം സഹിക്കാനായില്ല. ഉടനെ തന്നെ അമൃത് വിരേഷിനെയും കൂട്ടി തൂലികയെ കാണാനായി പുറപ്പെടുന്നു. മറ്റൊരു വശത്ത് തൂലികയുടെ എൻഗേജ്മെന്റ് ദിവസമെത്തി. തൂലികയോട് സഹോദരി അഹാന ചോദിക്കും, ചേച്ചി എന്തിനായി വിവാഹത്തിന് സമ്മതിച്ചത്? അത് കേട്ട തൂലിക മറുപടിയായി പറഞ്ഞത്, ആരെ എൻഗേജ്മെന്റ് ചെയ്താലും താൻ വിവാഹം കഴിക്കാൻ പോകുന്നത് അമൃതിനെയാണ് എന്നായിരുന്നു. തൂലികയുടെ അച്ഛൻ എക്സ്പോർട്ടിംഗ് ബിസിനസ്സൊക്കെ നടത്തുന്ന ആളാണ്. കൂടാതെ നല്ല പിടിപാടൊക്കെയുള്ള ആളുകൂടിയാണ്. അങ്ങനെ തൂലികയുടെ എൻഗേജ്മെന്റ് കഴിഞ്ഞു. അവൾക്കിഷ്ടമല്ലാതെയാണ് എൻഗേജ്മെന്റ് നടന്നത് പോലും. എന്നാൽ അവിടേക്ക് അമൃത് എത്തുകയാണ്. അമൃതിനെ കാണുമ്പോൾ തൂലികയ്ക്ക് ഒരുപാട് സന്തോഷമായി. തൂലികയുമായി ഒളിച്ചോടി പോകുവാനാണ് അമൃതിന്റെ പ്ലാൻ. എന്നാൽ തൂലിക പറയും, അച്ഛന്റെ ആളുകളെല്ലാം ഉണ്ട്, പറ്റില്ല, നാളെ ഫാമിലിയായി ഡൽഹിയിൽ പോവുകയാണ്, അവിടെ വെച്ച് കാണാമെന്ന് പറയും. അങ്ങനെ അടുത്ത ദിവസം തൂലികയും കുടുംബവും ഡൽഹിയിലേക്ക് പോകുവാനായി ട്രെയിൻ കയറി. മറ്റൊരു വശത്ത് പെട്രോൾ പമ്പിൽ ജോലി ചെയ്യുകയായിരുന്ന ഫനി എന്ന യുവാവിനെ കാണിക്കുകയാണ്. അവനും തൂലികയും കുടുംബവും സഞ്ചരിക്കുന്ന ട്രെയിനിൽ കയറുന്നു. ഫനിയുടെ അച്ഛനാണെങ്കിലോ അവനെ വിളിച്ചിട്ട് ഏത് ബോഗിയിലാണ് കയറിയത് എന്ന് ചോദിക്കുമ്പോൾ അത് നോക്കുകയായിരുന്ന ഫനി തൂലികയെ കാണുകയാണ്. ആദ്യ കാഴ്ചയിൽ തന്നെ അവൻ അവളോട് ഒരു അട്രാക്ഷനൊക്കെ തോന്നി. തൂലികയോട് ബോഗി നമ്പർ ചോദിച്ചപ്പോൾ അവൾ മറുപടി നൽകിയ ശേഷം ബാത്റൂമിലേക്ക് കയറി. അതേസമയം തന്നെ അമൃതും ആ ബാത്റൂമിലേക്ക് കയറും. അമൃതിനെ കണ്ട തൂലിക ഞെട്ടിപ്പോവുകയാണ്. എന്നിട്ട് അവളെ ഒരു റിങ് കൊടുത്ത് അമൃത് പ്രപ്പോസ് ചെയ്യും. തൂലിക തന്റെ എൻഗേജ്മെന്റ് റിങ് ഊരി മാറ്റി അമൃത് നൽകിയ റിങ് ഇടുകയാണ്. അതിനുശേഷം രണ്ടാളും പുറത്തു വന്നു. അവരുടെ സീറ്റിൽ പോയി ഇരുന്നതിന് ശേഷം പരസ്പരം മെസ്സേജ് അയക്കുവാനായും തുടങ്ങി. ഫനി ഒരു പോലീസുകാരനുമായി സംസാരിച്ചു നിൽക്കവേ തൂലികയുടെ സഹോദരിയായ അഹാന ബാത്റൂമിൽ പോകുവാനായി ചെല്ലും. അതിലാളുണ്ടെന്ന് പറഞ്ഞ് ഫനി അവളെ അടുത്ത ബോഗിയിലേക്ക് അയച്ചു. അതിനുശേഷം പോലീസുകാരന്റെ തലയിൽ കത്തി കുത്തിയിറക്കി കൊലപ്പെടുത്തുകയാണ്. ഫനി ഒരു ട്രെയിൻ കൊള്ളക്കാരനാണ്. അവരുടെ ഗ്യാങ് നാല് ബോഗികളിലുണ്ടായിരുന്നു. ഫനിയുടെ നിർദ്ദേശം അനുസരിച്ച് ഫോൺ ജാമർ വെച്ച് സിഗ്നൽ എല്ലാം കട്ടാക്കിയതിനാൽ ആർക്കും ഫോൺ ഉപയോഗിക്കാനായും പറ്റിയില്ല. അതുറപ്പായതു മുതൽ കൊള്ളക്കാരിറങ്ങി മറ്റുള്ളവരുടെ സ്വർണവും പണവും എല്ലാം തട്ടിയെടുക്കുവാനായും തുടങ്ങി. ഫനി അപ്പോൾ തൂലികയെ കണ്ടു. അവളുടെ അടുത്തേക്ക് വന്നപ്പോൾ അച്ഛനാണെങ്കിൽ ഫനിയെ തടയുകയാണ് ചെയ്തത്.
ഞാൻ ആരെന്ന് നിനക്കറിയില്ല, നാളെ നേരം വെളുക്കുമ്പോൾ നിന്നെയൊക്കെ പോലീസ് പൊക്കുമെന്ന് ഭീഷണിപ്പെടുത്തവേ ഫനിയുടെ കൂട്ടാളി അവിടെ എത്തിയിട്ട്, ഇയാളോ, ഇയാൾ വലിയ ബിസിനസ്സുകാരനാ, ഒരുപാട് കാശുണ്ട്, ഇയാളുടെ കുടുംബത്തെ പൊക്കിയാൽ നമുക്ക് ഒരുപാട് കാശ് കിട്ടുമെന്ന് പറയുമ്പോൾ ആകെ ഫനിക്കും ഗ്യാങ്ങിനും അരമണിക്കൂറാണ് ട്രെയിനിലുള്ളത്. ഫനിയുടെ അച്ഛനുള്ള സ്റ്റോപ്പിൽ ഇറങ്ങണമെന്നാണ് നിർദ്ദേശവും. അമൃതും വിരേഷുമുള്ള കമ്പാർട്ട്മെന്റിൽ കയറിയ കൊള്ളക്കാരെയെല്ലാം അവർ തല്ലുകയുണ്ടായി. അതിൽ ഫനിയുടെ മാമൻ മരണപ്പെട്ടു. അതറിഞ്ഞെത്തിയ ഫനിക്കും കൂട്ടർക്കും സഹിക്കാനായില്ല. കൊള്ളക്കാരെ തല്ലിയതിനു ശേഷം അമൃതും വിരേഷും അടുത്ത ബോഗിയിലേക്ക് കടന്നു. അവിടെ വെച്ച് അമൃതാണെങ്കിൽ തൂലികയെ കണ്ടു. ചെയിൻ വലിക്കാൻ നോക്കുമ്പോൾ നടക്കുന്നില്ല. കാരണം കേബിളെല്ലാം അവർ കട്ട് ചെയ്തിരുന്നു. അമൃതിനെ കാണുമ്പോൾ തൂലികയാണെങ്കിലോ അഹാന അടുത്ത ബോഗിയിലുണ്ട്, അവളെ രക്ഷിക്കണം, അവളെന്റെ ജീവനാണെന്ന് പറയുമ്പോൾ അമൃതാണെങ്കിൽ അഹാനെ രക്ഷിക്കാമെന്ന് അവൾക്ക് വാക്ക് നൽകി. അടുത്ത ബോഗിയിലേക്കും കടന്നു. അവിടെയുള്ള കൊള്ളക്കാരുമായി ഫൈറ്റ് നടക്കുകയാണ്. അതേസമയം ഫനിയാണെങ്കിൽ അങ്കിൾ മരിച്ച കാര്യം അച്ഛനെ അറിയിച്ചു. കൂടാതെ അങ്കിളിനെ കൊന്ന വിരേഷിനെയും അവർ തല്ലി വലിച്ചിഴച്ച് കൊണ്ടുപോയി. അമൃതിന് അവനെ രക്ഷിക്കാനായില്ല. അതിനു പകരം മരിച്ച അങ്കിളിന്റെ മകനെയാണെങ്കിലോ അമൃതിന്റെ കൈവശം കിട്ടി. അവന്റെ കൈയും കാലും കൂട്ടിക്കെട്ടിയിടുമ്പോൾ തൂലികയും അവിടെ എത്തി അമൃതിനെ സഹായിച്ചു. രണ്ടാളുടെയും സംസാരത്തിൽ നിന്നും അവർ തമ്മിൽ ഇഷ്ടത്തിലാണെന്ന് തൂലികയുടെ അച്ഛന് മനസ്സിലായി. അമൃതാണെങ്കിൽ അവനെ ബോഗിയുടെ ഡോറിലേക്ക് കെട്ടി നിർത്തി. അതേസമയം തന്നെ ഒരു സ്റ്റേഷനിൽ ട്രെയിൻ സ്ലോ ആയി. ഫനിയുടെ അച്ഛനും കൂട്ടരും ആ ഒരു ബോഗിയിലേക്കും കയറി. അത് മനസ്സിലാക്കിയ അമൃത് അവനെ പിറകിലേക്ക് മാറ്റുകയാണ് ചെയ്തത്. അങ്കിൾ മരിച്ചതറിഞ്ഞ് ഫനിയുടെ അച്ഛൻ ഒരുപാട് കരയും. കൂടാതെ അങ്കിളിന്റെ മകനെ അമൃത് പിടിച്ചു വെച്ചിരിക്കുകയാണ്. അതിനാൽ അവനെ രക്ഷിക്കുവാനായി ഫനി പോവുകയാണ്. അമൃത് വീണ്ടും ഡോറിന് മുന്നിലേക്ക് ആ പയ്യനെ കെട്ടി നിർത്തിയിരിക്കുന്നു. തൂലികയുടെ കയ്യിൽ അവളുടെ സേഫ്റ്റിക്ക് വേണ്ടി ഒരു കത്തിയും ഏൽപ്പിച്ചിട്ട് അമൃത് അഹാനയെ രക്ഷിക്കുവാനായും പോയി. അഹാന അകപ്പെട്ടിരുന്ന ബോഗിയിലെ കൊള്ളക്കാർക്ക് അവൾ തൂലികയുടെ കുടുംബത്തിൽ പെട്ടതാണെന്നോ എന്നൊന്നും അറിയില്ല. ആ ബോഗിയിലെത്തിയ അമൃതാണെങ്കിലോ കൊള്ളക്കാരെ എല്ലാം തല്ലി. അതേസമയം ഫനി തന്റെ സഹോദരനെ രക്ഷിക്കുവാനായി ശ്രമിക്കും. ബോഗിയിലെത്തിയ ഫനി സഹോദരനെ രക്ഷിക്കും. മറ്റൊരു വശത്ത് ഫനിയുടെ കൂട്ടാളികളിൽ കുറച്ച് ശക്തനായ ഒരാൾ അമൃതിനെ കീഴ്പ്പെടുത്തി. തൂലികയുടെ അടുത്തെത്തിയ ഫനിയെ അവൾ കത്തികൊണ്ട് വിരട്ടുകയും ഫനിയുടെ ശരീരത്തിലൊക്കെ കുത്തുകയും ഒക്കെ ചെയ്തു. ദേഷ്യം വന്ന ഫനി തൂലികയുടെ വയറ്റിൽ കത്തികൊണ്ട് കുത്തി. അത് അമൃത് കാണുന്നുണ്ടായിരുന്നു. പക്ഷേ അവൻ ചലിക്കാനാകാത്ത അവസ്ഥയിലായിരുന്നു. തൂലികയെ ഒരുപാട് ഉപദ്രവിച്ചതിനു ശേഷം അവളെ ട്രാക്കിലേക്ക് വലിച്ചെറിഞ്ഞു. അച്ഛനും മകളെ രക്ഷിക്കാനായില്ല. തൂലിക ഇനി ഇല്ല എന്നത് അമൃതിന് താങ്ങാനായില്ല. തൂലികയെ പറ്റിയുള്ള ഓർമ്മകളൊക്കെ അവനിലേക്ക് വന്നുകൊണ്ടേയിരുന്നു. അവനത് സഹിക്കാനായില്ല. അമൃതാണെങ്കിൽ അതിനുശേഷം ഒരു മൃഗത്തെ പോലെയായി. അവിടെയുള്ളവരെയെല്ലാം കൊലപ്പെടുത്തുവാനായും തുടങ്ങി. അത് കണ്ട് പേടിച്ച ഫനി അച്ഛനോട് വിവരം പറഞ്ഞു.
നീ എന്തിനാ അവളെ കൊന്നത്? അതാരാണെന്ന് നിനക്കറിയാമോ? നാളെ നമ്മൾ പോലീസിന്റെ പിടിയിലാണ്. ഇനി ആ ഫാമിലി ജീവിച്ചിരിക്കാൻ പാടില്ലെന്ന് അച്ഛൻ പറയുമ്പോൾ ഫനിയാണെങ്കിൽ അത് വേണ്ട, അവരെ കടത്തിവെച്ച് അയാളിൽ നിന്ന് നമുക്ക് ഒരുപാട് കാശൊപ്പിക്കാമെന്ന് പറയും. അച്ഛനും അതിന് സമ്മതിക്കും. അമൃതാണെങ്കിൽ വീരേഷിനെയും രക്ഷിച്ച് തൂലികയുടെ വീട്ടുകാർക്കടുത്തെത്തി. മകൾക്ക് സംഭവിച്ചതറിഞ്ഞ് അമ്മ ഒരുപാട് കരയും. എന്നാൽ അമൃതാണെങ്കിലോ തൂലികയ്ക്ക് അഹാനെ രക്ഷിച്ച് വിട്ടുകൊടുക്കാമെന്ന വാക്ക് കൊടുത്തത് ഓർമ്മ വന്നു. അവളെ രക്ഷിക്കുവാനായും അമൃത് പോവുകയാണ്. ഫനി വന്ന കയർ അമൃത് കണ്ടു. അതുവഴി അടുത്ത ബോഗിയിലേക്കെത്തിയ അമൃതാണെങ്കിൽ കൊള്ളക്കാരെയെല്ലാം കുത്തി കൊലപ്പെടുത്തി. അതും ഒരു മൃഗത്തെ പോലെ വേട്ടയാടുകയാണവൻ. അതെല്ലാം ഫനിയും കൂട്ടരുമൊക്കെ അറിയുന്നുണ്ടായിരുന്നു. അവർക്കെല്ലാം പേടിയാകുവാനായും തുടങ്ങി. എന്നാൽ അമൃതിനെ നേരിടണമെന്ന അച്ഛൻ പറയുന്നതിനാൽ ഫനിയും കൂട്ടരും അടുത്ത ബോഗിയിലേക്കെത്തി. അപ്പോൾ കണ്ട കാഴ്ച അവരുടെ കൂട്ടാളികളെയൊക്കെ അമൃത് കൊന്ന് കെട്ടിത്തൂക്കിയിരിക്കുന്നതാണ്. അമൃതിനെ അന്വേഷിച്ചപ്പോഴോ അവൻ അവിടെ എങ്ങുമില്ല. ബാത്റൂമിൽ ഒളിച്ചിരുന്ന അമൃത് ഓരോരുത്തരെയായി കണ്ടെത്തി കൊല്ലുവാനായും തുടങ്ങിയിരുന്നു. ഇനി ഇവിടെ നിന്നാൽ പറ്റില്ല, രക്ഷപ്പെടണമെന്ന് അച്ഛൻ പറയും. പുറത്തു വന്ന അമൃത് ബോഗിയിലെല്ലാമുള്ള കൊള്ളക്കാരെ ഒന്നും കാണുന്നില്ല. അഹാനയുമില്ല. മറ്റുള്ളവരെ സേഫാക്കാനായി അമൃത് ശ്രമിക്കുമ്പോൾ അവരും കൊള്ളക്കാരെ നേരിടാൻ തയ്യാറാണെന്ന് അമൃതിനോട് പറഞ്ഞു. ഫനിക്കും കൂട്ടർക്കും നാല് ബോഗികളിലെ നിൽക്കാനാകൂ. ഷട്ടറെല്ലാം ഇട്ടിരിക്കുകയാണ്. എങ്ങനെയും പോലീസുകാരെ അറിയിക്കാനായിട്ട് തൂലികയുടെ അച്ഛൻ തുണികളെല്ലാം കൂട്ടിയിട്ട് ബോഗിയിൽ തീയിടും. ട്രെയിൻ പാസ് ചെയ്ത് പോയപ്പോൾ സ്റ്റേഷൻ മാസ്റ്റർ അത് കണ്ടു. ഉടനെ തന്നെ ട്രെയിനിലുണ്ടായിരുന്ന പോലീസുകാരെ വിവരമറിയിച്ചു. പോലീസ് വന്ന് നോക്കിയപ്പോൾ ഷട്ടർ ഇട്ടിരിക്കുകയാണ്. അത് പൊളിച്ച് അകത്ത് കയറിയപ്പോൾ അവിടെ ഉണ്ടായിരുന്നവരിൽ നിന്നും എന്താണ് ട്രെയിനിൽ സംഭവിക്കുന്നതെന്ന് പോലീസുകാർക്ക് മനസ്സിലായി. പോലീസ് അകത്ത് കയറിയതറിഞ്ഞ അച്ഛൻ ഫനിയോടും കൂട്ടരോടും രക്ഷപ്പെടുവാനായി പറഞ്ഞു. പുറത്തു ചാടാൻ നോക്കിയപ്പോഴോ ഫനിയെ പോലീസുകാർ വെടിവെച്ചതിനാൽ ഒരുവിധം അവരിൽ നിന്നും രക്ഷപ്പെട്ട ഫനി വീണ്ടും ട്രെയിനിലേക്ക് ഓടിക്കയറുകയാണ് ചെയ്തത്. അച്ഛനെ രക്ഷിക്കാനായിട്ടാണ് കയറിയത്. ട്രെയിനിൽ അവൻ വീണ്ടും കയറി. അമൃത് ഓരോ ബോഗിയിലും എത്തി ഓരോരുത്തരെയായി കൊന്നുകൊണ്ടേയിരുന്നു. ഒടുവിൽ ആ ശക്തനായ കൊള്ളക്കാരനായിരുന്നു അവനടുത്തെത്തിയത്. അമൃതിന് പിടിച്ചു നിൽക്കാനായില്ല. അമൃതിനെ അവൻ ട്രെയിനിൽ നിന്നും തള്ളിയിടാനായി നോക്കവേ രണ്ട് സ്ത്രീകൾ അയാളുടെ തല അടിച്ചു പൊട്ടിച്ച് കൊലപ്പെടുത്തുകയാണ് ചെയ്തത്. അത് കണ്ട് മറ്റു കൊള്ളക്കാരും ഒന്ന് പേടിച്ചു. ഫനിയുടെ അച്ഛൻ ഇങ്ങനെ വിട്ടാൽ പറ്റില്ല, അമൃതിനോട് നമുക്ക് പ്രതികാരം വീട്ടണമെന്ന് പറഞ്ഞ് അവനെ കണ്ടെത്തുവാനായും തീരുമാനിച്ചു. കുറച്ചു പേരുടെ കഴുത്തിൽ കത്തിവെച്ച് ലൈറ്റില്ലാത്ത ബോഗിയിലൂടെ കടന്നു വരും. അപ്പുറത്ത് ബോഗിയിലെത്തുമ്പോൾ അവിടെ പോലീസുണ്ട്. പോലീസ് അവരെ ആക്രമിച്ചപ്പോഴോ ഫനിയാണെങ്കിൽ ആ പോലീസുകാരെ കൊന്നുകളഞ്ഞു. കൂട്ടത്തിലുള്ള അഹാനയാണെങ്കിലോ അച്ഛനടുത്തേക്ക് ഓടി ചെല്ലുമ്പോൾ, ഓ ഇത് നിന്റെ ഇളയ മകളാണോ, മൂത്തവളെ കൊന്നപ്പോൾ ദാ ഇളയവളോ എന്ന് ഫനി പറയുന്നത് കേട്ട് അഹാന തകർന്നു പോയി. ചേച്ചി മരിച്ചത് അവൾക്ക് സഹിക്കാനായില്ല. അവരെ കൊല്ലാനായി എത്തുന്ന ഫനിയെ അവിടെ എത്തി വിരേഷ് ആക്രമിക്കും. എന്നാൽ ഫനി വിരേഷിനെ ക്രൂരമായി കൊലപ്പെടുത്തി.
അടുത്ത ബോഗിയിൽ ഫനിയുടെ അച്ഛനെ നേരിട്ട് കൊണ്ടിരുന്ന അമൃതിനെ അവർ കീഴ്പ്പെടുത്തി അടുത്ത ബോഗിയിലേക്ക് വലിച്ചിഴച്ച് കൊണ്ടുവന്നപ്പോൾ വീരേഷ് മരിച്ചു കിടക്കുന്നതാണ് അമൃത് കാണുന്നത്. അമൃതിനത് സഹിക്കാനായില്ല. എന്നാൽ അവിടെ വെച്ച് ഫനിയും അച്ഛനും തമ്മിൽ തർക്കത്തിലായി. തൂലികയുടെ അച്ഛനെ കൊല്ലണ്ടെന്ന് ഫനിയും കൊല്ലണമെന്ന് അവന്റെ അച്ഛനും. ആ ഗ്യാപ്പിൽ അമൃത് തന്നെ പിടിച്ചു വെച്ചിരിക്കുന്നവരെയൊക്കെ കൊന്നു. ഫനിയുടെ അച്ഛൻ അമൃതിനെ ആക്രമിക്കാനായി ചെന്നപ്പോഴോ അയാളെ അമൃത് മുഖത്ത് തീയിട്ട് കൊലപ്പെടുത്തുകയാണ് ചെയ്തത്. അത് കണ്ട് ദേഷ്യം വന്ന ഫനി കാമുകിയെ കൊന്നതുപോലെ നിന്നെ ഞാൻ കൊല്ലുമെന്ന് പറഞ്ഞ് അമൃതിനടുത്തേക്ക് വന്നു അവനെ തല്ലി. എന്നാൽ അമൃത് ഫനിയെയും ക്രൂരമായി കൊലപ്പെടുത്തി. എല്ലാവരെയും കൊലപ്പെടുത്തിയ ശേഷം എഴുന്നേറ്റ് നിന്ന അമൃതിനടുത്തേക്ക് അഹാന ഓടി വന്നവനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. അതേസമയം തന്നെ സ്റ്റേഷനും എത്തിയിരുന്നു. അവിടെ പോലീസും ആംബുലൻസും ഒക്കെ ഉണ്ടായിരുന്നു. പ്ലാറ്റ്ഫോമിൽ തളർന്നിരുന്ന അമൃതിന് തന്റെ അടുത്തേക്ക് തൂലിക വന്നിരിക്കുന്നതായും തന്റെ തോളിൽ ചായുന്നതായും തോന്നുകയാണ്. അതോടെ സിനിമ അവസാനിക്കുന്നു. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അടുത്തൊരു സിനിമയുടെ കഥയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.